ന്യൂസിലൻഡിലേക്ക് പല ആളുകളും വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് പല ആളുകളും പല പല ക്വാളിഫിക്കേഷനുള്ള ആളുകളാണ് അല്ലേ. ഇപ്പം ടീച്ചിങ് മേഖല ഓപ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, IT ഫേമിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്, പല പല നേഴ്സുമാരല്ലാത്ത ഹെൽത്ത് പ്രൊഫഷൻ അല്ലാത്ത ആളുകൾ ചോദിക്കുന്നുണ്ട് ഇവിടെ ജോലി സാധ്യതകൾ എങ്ങനെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈസി ആയിട്ട് ജോബ് കിട്ടുന്നത്, ഒരു സെക്യൂർ ജോബ് എന്ന് പറയുന്നത് നേഴ്സുമാർ ഇവിടെ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ഇവിടെ നേഴ്സിംഗ് ജോബ് അവരുടെ ഒരു ഹൈ സാലറിയിൽ അവർക്ക് ഈസി ആയിട്ട് കിട്ടും. ബാക്കിയുള്ള ജോബുകൾ ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും മാസ്റ്റേഴ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ആണെങ്കിലും അവർ ഉദ്ദേശിക്കുന്ന ഒരു പ്രൊഫഷനിലേക്ക് ജോലി കിട്ടുന്നതിന് കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. BEdോ അല്ലെങ്കിൽ MScയോ അല്ലെങ്കിൽ IT related ആയിട്ടുള്ള ഒരു ഫീൽഡിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഹൈ ലെവലിലൊരു ജോബ് പെട്ടെന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മളിവിടുത്തെ സൊസൈറ്റിയുടെ കൾച്ചറായിട്ടും ഇവിടുത്തെ വർക്ക് അറ്റ്മോസ്ഫിയറായിട്ടും അവിടുത്തെ ലാംഗ്വേജുമായിട്ടും എല്ലാമായിട്ട് നമ്മളോട് സെറ്റായതിന് ശേഷം മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള ജോബിലേക്കും ആ ഒരു ഹയർ ലെവലിലേക്ക് ഇവർ പ്രിഫർ ചെയ്യത്തുള്ളൂ. അതാണ് ബേസിക് ഇവിടെ ഇങ്ങനെയുള്ള രാജ്യങ്ങളൊരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ആ ഹൈ ലെവലിലേക്ക് ഒരു ജോബ് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ടൈം എടുക്കും. നമ്മൾ ആ അതിലേക്ക് അഡാപ്റ്റായി ആ ലെവലിലേക്ക് നമുക്ക് വരണം. നമുക്കിപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഇവിടുത്തെ സൊസൈറ്റിയുടെ കാര്യത്തിലാണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള പല സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകൾ കേരളത്തിൽ വന്നിട്ട് എത്രമാത്രം ആ രീതിയിൽ നമുക്ക് ചെയ്യാം, അവർക്ക് എത്രമാത്രം നമ്മുടെ ജോലി നമ്മുടെ കൾച്ചറും ഒക്കെ ആയിട്ട് അഡാപ്റ്റ് ആവാൻ പറ്റുന്നുണ്ട്. അതിനൊരു സമയ പരിധിയുണ്ട്. ആ സമയം എടുക്കും. ആ സമയം കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് സ്വാഭാവികമായിട്ട് ഡെവലപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഒരു ഹൈ ലെവൽ പ്രൊഫൈലിലേക്ക് നമുക്കിപ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് ഇവിടെ ജോബിലേക്ക് വരാൻ സാധിക്കാത്ത ഒരു മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിലാണ് എസ്പെഷ്യലി നേഴ്സുമാരാകുമ്പോൾ അവർ ആ പ്രൊഫഷൻ അവരത് സ്റ്റഡീഡാണ്, അത് പെട്ടെന്ന് അവർക്ക് അപ്ലൈ ചെയ്ത് അതിലേക്ക് അത് അവർക്ക് പോകാൻ സാധിക്കും. ജോബ് അവർക്ക് ഈസി ആയിട്ട് അവർക്ക് ഇവിടെ കിട്ടുന്നതും. ബാക്കിയുള്ള ജോബുകൾക്കെല്ലാം ഈ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം ഒരു 1 ഇയറോ 2 ഇയറോ ഒരു കോഴ്സ് വന്ന് പഠിച്ചിട്ട് താഴെ ലെവലിൽ നിന്ന് ഇവിടുത്തെ കൾച്ചറും ഇവിടുത്തെ സിസ്റ്റവും ഇവിടുത്തെ ആ ഓർഗനൈസേഷൻ്റെ കാര്യങ്ങളും എങ്ങനെ ബിഹേവ് ചെയ്യണം, ആ കമ്മ്യൂണിക്കേഷനും എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ സമയം എടുത്ത് കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമുക്ക് മുകളിലേക്ക് വരാം. അപ്പം നമ്മൾ ഇങ്ങോട്ട് വരാൻ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു നമ്മുടെ മാസ്റ്റേഴ്സോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പെട്ടെന്ന് ഇവിടെ വന്നിട്ട് ആ ഒരു ഹൈ ലെവലിലേക്ക് വരാൻ നമ്മൾ ചിന്തിക്കരുത്. ഇവിടെ വന്ന് പതുക്കെ പതുക്കെ ആ പഠിച്ച് ഇവിടുത്തെ ഓർഗനൈസേഷനെ കുറിച്ച് പഠിച്ചും കൾച്ചറും എല്ലാം പഠിച്ച് നമുക്ക് ഡെവലപ്പ് ആവാൻ പറ്റും. പല IT ഫേമുകളിലും പല ജോബുകളിലും നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചും എക്സ്പീരിയൻസ് അനുസരിച്ചും സ്കിൽ അനുസരിച്ചും കമ്മ്യൂണിക്കേഷൻ്റെ എഫിഷ്യൻസി അനുസരിച്ചും പല ആളുകൾക്കും ജോബുകൾ ഇവിടെ കിട്ടുന്നുമുണ്ട്. ഓക്കെ, അത് അവരുടെ ആ പ്രൊഫഷനെയും അവരുടെ ആ സ്കില്ലിനെയും അവരുടെ ആ ക്വാളിഫിക്കേഷനെയും ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ ഒരു സ്റ്റുഡൻറ്റ് വിസയിലോ അല്ലെങ്കിൽ ഒരു ജോബിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം കോഴ്സുകൾ എടുക്കാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാസ്റ്റേഴ്സ് എടുക്കാം. അപ്പം പെട്ടെന്നൊരു ലെവലിലേക്ക്, ഹൈ ലെവലിലേക്ക് ജോബാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ അത് ടൈം എടുത്ത് നമുക്ക് കിട്ടുന്ന ഒരു കാര്യം. അപ്പം ഞങ്ങളെ വീഡിയോ കാണുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് പ്രയോജനമുണ്ടെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.